വിശദമായ വാർത്തകളിലേക്ക്. താനൂർ തിരൂർ നിയോജക മണ്ഡലങ്ങളെ ബന്ധിപ്പിക്കുന്ന പനമ്പാലം പാലം ഗതാഗതത്തിനായി തുറന്നുകൊടുത്തു. ഉത്സവാന്തരീക്ഷത്തിൽ പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പാലത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. മീശപ്പടി കോട്ടിലത്തറ റോഡിന്റെയും പൊന്മുണ്ടം ബൈപ്പാസ് നാലാം റീച്ചിന്റെയും ഉദ്ഘാടനം മന്ത്രി റിയാസ് നിർവഹിച്ചു. മന്ത്രി വി അബ്ദുറഹ്മാൻ ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. താനൂർ തിരൂർ നിയോജക മണ്ഡലങ്ങളെ ബന്ധിപ്പിച്ച് തിരൂർ പുഴയ്ക്ക് കുറുകെ നിർമ്മാണം പൂർത്തിയാക്കിയ പനമ്പാലം പാലത്തിന്റെ ഉദ്ഘാടനം ഉത്സവാന്തരീക്ഷത്തിൽ പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് നിർവഹിച്ചു. പാലത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ച ശേഷം മന്ത്രി പി എ മുഹമ്മദ് റിയാസും കായിക വഖഫ് ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാനും കുറുക്കോളി മൊയ്തീൻ എം എൽ എയും തുറന്ന വാഹനത്തിലാണ് മീശപ്പടിയിലെത്തിയത്. തുടർന്ന് മീശപ്പടി കോട്ടിലത്തറ റോഡിന്റെയും തിരൂർ പൊന്മുണ്ടം ബൈപ്പാസ് നാലാം റീച്ചിന്റെയും ഉദ്ഘാടനവും മന്ത്രി മുഹമ്മദ് റിയാസ് നിർവഹിച്ചു.
പ്രിയമുള്ളവരെ, കോട്ടിലത്തറ
കിഫ്ബി ഫണ്ടിൽ നിന്നും പതിമൂന്ന് ദശാംശം മൂന്ന് ഒമ്പത് കോടി രൂപ ചെലവഴിച്ച് നിർമ്മിച്ച പനമ്പാലം പാലത്തിന് നൂറ്റിനാല് മീറ്റർ നീളമുണ്ട്. ഇരുപത്തിയാറ് മീറ്റർ നീളത്തിലുള്ള നാല് സ്പാനുകളുമായാണ് നിർമ്മാണം. പയ്യനങ്ങാടി ഭാഗത്ത് നൂറ്റി എഴുപത്തി രണ്ട് മീറ്ററും പുത്തനത്താണി ഭാഗത്ത് അറുപത്തിനാല് മീറ്ററും നീളമുള്ള അപ്രോച്ച് റോഡുകളുടെയും അനുബന്ധ സംരക്ഷണ ഭിത്തി, ഡ്രൈനേജ്, കലുങ്കുകൾ, പാലത്തിന്റെ painting, road tarring, sign board, traffic safety പ്രവൃത്തികളും അടങ്ങിയതാണ് നിർമ്മാണം.
പാലങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരു നാടിൻ്റെ ആഘോഷമാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മെയ് ഇരുപതിന് ഈ സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ പാലങ്ങളുടെ പ്രവൃത്തി യാഥാർത്ഥ്യമാക്കാൻ ഒരു പ്രത്യേക സംവിധാനമൊരുക്കി. ഭരണാനുമതി കിട്ടിയ പ്രവൃത്തികൾ പെട്ടെന്ന് സാങ്കേതിക അനുമതി കിട്ടാനും, സാങ്കേതിക അനുമതി കിട്ടിയത് അനന്തമായി ടെൻഡർ സ്റ്റേജിലേക്ക് പോകാത്ത പ്രശ്നങ്ങൾ പരിഹരിക്കാനും, ടെൻഡർ സ്റ്റേജ് കഴിഞ്ഞ് പ്രവൃത്തി ആരംഭിച്ച പാലങ്ങളുടെ ചില പ്രവൃത്തി മെല്ലെപ്പോക്കിനെ ഇല്ലാതാക്കാനും എല്ലാ മാസവും പാലങ്ങൾ മാത്രം അജണ്ട വെച്ചുള്ള പരിശോധന സർക്കാർ നടത്തി. അഞ്ചു വർഷം കൊണ്ട് പാലങ്ങളുടെ കാര്യത്തിൽ സെഞ്ചുറി അടിക്കണം എന്നാണ് ഞങ്ങൾ നിശ്ചയിച്ചത്. അതായത് അഞ്ച് വർഷം കൊണ്ട് അഞ്ച് വർഷം കൊണ്ട് നൂറ് പാലങ്ങൾ പ്രവൃത്തി പൂർത്തീകരിച്ച് നാടിന് സമർപ്പിക്കണമെന്നാണ് നിശ്ചയിച്ചത്. ആ ലക്ഷ്യം മൂന്നേകാൽ വർഷം കൊണ്ട് തന്നെ നൂറ് പാലം എന്നുള്ള യാഥാർത്ഥ്യത്തിലേക്ക് എത്തിക്കാൻ സർക്കാരിന് സാധിച്ചു. ഇതിലെല്ലാവരും സഹകരിച്ചിട്ടുണ്ട്. ആ സഹകരിച്ച എല്ലാവരോടും പ്രത്യേകം നന്ദി അറിയിക്കുന്നു. ഇനി നമുക്ക് നൂറ്റി അമ്പതിലധികം പാലം രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തി ആറ് കാലയളവിൽ നാടിന് സമർപ്പിക്കുന്ന നിലയിലേക്ക് എത്തിക്കാനാകുമെന്നുള്ള സന്തോഷ വിവരവും നിങ്ങളെ പ്രത്യേകം പ്രത്യേകം അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
കെൽട്രോൺ മുഖേന ലൈറ്റുകൾ സ്ഥാപിക്കുന്ന പത്തൊമ്പത് ദശാംശം ഒമ്പത് എട്ട് ലക്ഷം രൂപയുടെ പ്രവൃത്തിയും പൂർത്തീകരിച്ചിട്ടുണ്ട്. ചെറുമണ്ണ ഗ്രാമപഞ്ചായത്തിലെ ഒമ്പത് പത്ത് വാർഡുകളിലൂടെ കടന്നുപോകുന്നതാണ് മീശപ്പടി കോട്ടിലത്തറ റോഡ്. ഒന്നര കിലോമീറ്റർ നീളത്തിൽ എട്ട് മീറ്റർ വീതിയിൽ അഞ്ച് കോടി രൂപ ചെലവിലാണ് നിർമ്മാണം പൂർത്തിയാക്കിയത്. ചടങ്ങിൽ വി അബ്ദുറഹ്മാൻ അധ്യക്ഷനായിരുന്നു.
ഈ ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷം ചെറിയമുണ്ടം പഞ്ചായത്തിന് മാത്രം ഇരുന്നൂറ്റി എഴുപത്തിയെട്ട് കോടി രൂപയുടെ വികസന പദ്ധതികൾ നടപ്പിലാക്കി വരികയാണ്. അത് പല പ്രവൃത്തികളും അതിൻ്റെ നിർമ്മാണത്തിൻ്റെ അവസാന ഘട്ടത്തിലാണ്. ഇപ്പോൾ ചെറിയമുണ്ടം നമ്മൾ ആരംഭിച്ച സർക്കാരിൻ്റെ ഉടമസ്ഥതയിലുള്ള നഴ്സിംഗ് കോളേജ് അടക്കം നിങ്ങൾക്കറിയാവുന്നതാണ്. ഇപ്പോൾ ചെറിയമുണ്ടം ഹൈസ്കൂളിന് വേണ്ടി നിർമ്മിക്കുന്ന നാലര കോടി ചെലവിൽ പുതിയ കെട്ടിടം, അങ്ങനെ ധാരാളം കാര്യങ്ങളുണ്ട്. ഇതൊക്കെ തന്നെ നമ്മൾ സമയബന്ധിതമായി പൂർത്തീകരിക്കാനാണ് ആഗ്രഹിക്കുന്നത്.
Kurukkoli Moideen M L A, Tanur block panchayat president Sainaba Chenath, Cherumannam ഗ്രാമപഞ്ചായത്ത് president Maimuna Kalleri, Tirur block panchayat president advocate U Zainuddin, Ponmundam ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കുണ്ടിൽ ഹാജറ, ചെറുമണ്ണ ഗ്രാമപഞ്ചായത്ത് vice president P T Nasar, Tirur നഗരസഭാ ചെയർപേഴ്സൺ നബി നസീമ, ജില്ലാ പഞ്ചായത്ത് അംഗം ശ്രീദേവി പ്രാക്കുന്ന, പൊതുമരാമത്ത് വകുപ്പ് executive engineer C H Abdul Gafoor, പൊതുമരാമത്ത് വകുപ്പ് സൂപ്രണ്ടിംഗ് എഞ്ചിനീയർ യു പി ജയശ്രീ, പൊതുമരാമത്ത് വകുപ്പ് ഉദ്യോഗസ്ഥർ, വിവിധ രാഷ്ട്രീയ കക്ഷി പ്രതിനിധികൾ, പഞ്ചായത്ത് ജനപ്രതിനിധികൾ തുടങ്ങി നിരവധി പേർ ചടങ്ങിൽ സംബന്ധിച്ചു.